ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്സഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. K N M സംസ്ഥാന ജനറൽ സെക്രട്ടറി ബഹുമാന്യനായ P P Unnikutty Maulavi, K J U സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബഹുമാന്യനായ മൊഹിദ്ദീൻ ഉമരി, I S M സംസ്ഥാന പ്രസിഡന്റ് ബഹുമാന്യനായ അബ്ദുൽ മജീദ് സലാഹി, അൻസാർ അറബി കോളേജ് പ്രിൻസിപ്പൽ ബഹുമാന്യനായ ഫദലുള്ള ഡോക്ടർ ഫദലുള്ള, വേദിയിലുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. National Arabic College students conference വളരെ ശ്രദ്ധേയമായ വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് നടന്നു വരികയാണ്. ഈ കാലഘട്ടത്തിൽ അറബി കോളേജ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് പോവേണ്ട സമയമാണെന്ന് എന്നേക്കാൾ കൂടുതൽ മനസ്സിലാക്കിയവരാണ് നിങ്ങൾ. ഒരേ സമയം തന്നെ രണ്ട് ശക്തമായ എതിരാളികളോട് മല്ലിട്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങേണ്ട ഒരവസ്ഥയിലാണ് പ്രത്യേകിച്ച് കേരളത്തിലെ വിദ്യാർത്ഥി അറബി കോളേജ് വിദ്യാർത്ഥികൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് മതനിരപേക്ഷതയും കുത്തഴിഞ്ഞ കലാലയ ജീവിതവും കുത്തഴിഞ്ഞ വിദ്യാർത്ഥി ജീവിതവും നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹവും, മറുഭാഗത്ത് മതത്തിൻ്റെ പേരിൽ എല്ലാ ജീർണതകളിലും സമൂഹത്തിലേക്ക് വലിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി കഠിന പരിശ്രമം നടത്തുന്ന മറ്റൊരു വിഭാഗവും. ഈ രണ്ട് വിഭാഗത്തിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്തങ്ങൾ വളരെ വലുതാണ്. അതുപോലെ തന്നെ നിങ്ങൾ നിർവഹിക്കുന്ന കടമകൾ വളരെ വലുതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രത്യേകിച്ച് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പേരിൽ, തൗഹീദി പ്രസ്ഥാനത്തിൻ്റെ പേരിൽ അടുത്ത കാലത്ത് നാം കെട്ടുകേട്ടിട്ടുമില്ലാത്ത പഴയകാലത്ത് കുഴിച്ചുമൂടപ്പെട്ട അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും സമുദായത്തിലേക്ക് വലിച്ചു കൊണ്ടുവരികയും അതുപോലെ തന്നെ മുസ്ലിം സമൂഹത്തിൻ്റെ മുസ്ലിം യുവതയെ ഒരു പ്രത്യേക രൂപത്തിലും ഭാവത്തിലും അവതരിപ്പിക്കുന്ന വളരെ മോശപ്പെട്ട ഒരു ചുറ്റുപാടിൽ, അതോടൊപ്പം തന്നെ കുടുംബ ശൈത്യങ്ങളും കുടുംബ വഴക്കുകളും സൃഷ്ടിക്കുവാൻ പാടുപെടുന്ന ഒരു പുതിയ തലമുറ, ഇതിനെതിരിൽ സന്ധിയില്ലാത്ത സമരത്തിൽ നിങ്ങൾ ഏർപ്പെടണം. നിങ്ങളുടെ പ്രവർത്തനത്തിന് സർവശക്തൻ എല്ലാവിധ സഹായവും സൗകര്യത്തിൻ്റെ ഭാഗത്തു നിന്ന് സർവ ലഭിക്കുമെന്ന് തീർച്ചയാണ്. അതുകൊണ്ട് ധീരമായി ഈ സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി, ഭാവിക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ സമ്മേളനത്തിന് യു എ ഇ ഇന്ത്യൻ Islahi സെൻ്ററിൻ്റെ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.